കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ തീരുമാനം പാവങ്ങളെ കൂടുതൽ ദരിദ്രനാക്കും. ഇതല്ല പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി. കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക മതത്തിൻ്റെ അതിതീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു അർബൻ ഭീകര പ്രസ്ഥാനമാണ്. എന്തുകൊണ്ട് സൗദി അറേബ്യയിൽ, എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് സൗദി അറേബ്യയോ UAEയോ അതുപോലുള്ള ഇസ്ലാമിക GCC കൺട്രികൾ ഈ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നില്ല? പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജമാഅത്തെ ഇസ്ലാമി എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും മാന്യതയുടെ മുഖം മൂടി ധരിച്ച ഏറ്റവും കിരാതവും പൈശാചികമായ ISISൻ്റെയും മറ്റനേകം ഭീകര താലിബാൻ്റെയും ഒക്കെ പിന്നിലെ ആശയ പ്രബോധനകരായ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഇന്ന് അവരുടെ തന്നെ സ്വാതന്ത്ര്യപ്പെട്ട ബംഗ്ലാദേശ് എന്ന വളരെ മനോഹരമായ രാജ്യം തീവ്രവാദത്തിൻ്റെ പിടിയിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. അവിടെ ഇന്ത്യയെ പോലും ഓവർടേക്ക് ചെയ്തുകൊണ്ട് ലോകത്തിലെ ഒരു സാമ്പത്തിക ശക്തിയായി, ഒരു ടെക്സ്റ്റൈൽ പ്രൊഡ്യൂസിങ് ശക്തിയായൊക്കെ വളർന്നു വരുന്ന ഘട്ടത്തിലാണ് അവിടുത്തെ ജനാധിപത്യ സർക്കാരിനെ തകർത്തെറിഞ്ഞുകൊണ്ട്, ആ രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട്, ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ ബിസിനസ് താല്പര്യങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് മതത്തിന് വേണ്ടി ചാകാനും കൊല്ലാനും നടക്കുന്ന തീവ്രവാദികളുടെ പിടിയിലേക്ക് ബംഗ്ലാദേശ് പോയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമെന്ന് പറയുന്നത് ബംഗ്ലാദേശ് ജമായത്ത് ഇസ്ലാമിയാണ്. പാകിസ്ഥാനിൽ ആരംഭിച്ച ഒരു വലിയ ഭീകര പ്രസ്ഥാനത്തിൻ്റെ അർബൻ ഭീകരന്മാരാണ് ജമായത്ത് ഇസ്ലാമിക്കാർ. ഇവരുടെ നിങ്ങൾ malayalam ത്തിലൂടെ ഒരു വെബ്സൈറ്റിൻ്റെ ഭരണഘടന എടുത്ത് വായിച്ചാൽ പോലും അത് നമുക്ക് മനസ്സിലാവും. ഇവർ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അർഹരായൊരു സംഘടനയാണോ എന്ന് എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് ഇവരെ പൂർണ്ണമായും നിരോധിക്കുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു. കാരണം നിങ്ങൾ ഇവരുടെ ഭരണഘടന ഒന്ന് നോക്കിയാൽ മതി. അപ്പം അത്ര ഭീകരമായ ഈ സംഘടനയുടെ ഇരട്ടത്താപ്പിൻ്റെ വളരെ വിചിത്രമായൊരു മുഖം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന, ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു വീഡിയോ ആണ്. ഈ മാധ്യമം ഇവരുടെ മുഖപത്രമായ മാധ്യമം ചാനലിൽ ട്രംപ് പണി തുടങ്ങി മാർപ്പാപ്പ പറഞ്ഞത് ഇന്ത്യയുടെ ആശങ്ക എന്നൊക്കെ പറഞ്ഞ് മാർപ്പാപ്പയെ ചാരിക്കൊണ്ട് ഇവർ നടത്തിയ ഒരു വ്യാജ പ്രചരണത്തിൻ്റെയും ഇവരുടെ ഇരട്ടത്താപ്പിൻ്റെയും മുഖം തുറന്നു കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കപ്പം ആ വീഡിയോ സ്ട്രൈക്ക് വരുന്നത് കൊണ്ട് വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
ഏറ്റവും പ്രായം കൂടിയ ആളാണ് ട്രംപ്.
Do solemnly swear that I will faithfully execute.
Donald Trump വീണ്ടും അധികാരത്തിൽ, അഥവാ അയാൾ പണി തുടങ്ങി. ലോകത്തിനിത് പ്രവചനാതീത കാലം കൂടിയാണ്. അമേരിക്കൻ ചരിത്രത്തിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ ആളാണ് ട്രംപ്. ഇയാൾ ചെയ്തു കൂട്ടുന്നത്
ഞാൻ കുറച്ചൊന്ന് ഓടിച്ചു വിടാം കേട്ടോ.
എന്തൊക്കെയാവുമെന്ന് കണ്ടറിയണം.
സമാധാനത്തിന്റെയും വക്താക്കളാകും. ബഹിരാകാശ രംഗത്ത് US പുതിയ ഉയരങ്ങളിലെത്തും. US ബഹിരാകാശ യാത്രികർ ചൊവ്വയിലെത്തും. അമേരിക്ക ഇതുവരെ ഉണ്ടാക്കിയതിനേക്കാൾ കരുത്താർജിക്കുമെന്നും ട്രംപ്. ഇതുമാത്രമല്ല, തന്റെ പഴയ നയത്തിൽ നിന്നും മാറ്റമില്ലെന്ന് ഓരോ വാക്കും ഉറപ്പിക്കുകയാണ്.
The golden age of America begins right now. During every single day of the Trump administration, I will very simply put
ഞാൻ കുറച്ച് ഓടിച്ചു വിടുകയാണ് കേട്ടോ.
വാഹനങ്ങൾ നിർബന്ധമാക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുമെന്നും ട്രംപ്. കഴിഞ്ഞ സർക്കാർ രാജ്യത്ത് അനധികൃതമായി കുടിയേറിയവർക്ക് സംരക്ഷണമൊരുക്കി, വിദേശ അതിർത്തികളുടെ പ്രതിരോധത്തിന് പണം നൽകിയെന്നും അതേസമയം സ്വന്തം അതിർത്തികൾ പ്രതിരോധിക്കാൻ ഇടപെട്ടില്ലെന്നും ട്രംപ്. കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ തീരുമാനം പാവങ്ങളെ കൂടുതൽ ദരിദ്രനാക്കും. ഇതല്ല പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി. കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക മതത്തിൻ്റെ അതിതീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു അർബൻ ഭീകര പ്രസ്ഥാനമാണ്. എന്തുകൊണ്ട് സൗദി അറേബ്യയിൽ, എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് സൗദി അറേബ്യയോ UAEയോ അതുപോലുള്ള ഇസ്ലാമിക GCC കൺട്രികൾ ഈ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നില്ല? ഇവർക്ക് വളരെ ഈസിയാണ്. പലസ്തീനികൾക്ക് സൗദി അറേബ്യയിലും ദുബായിലും UAEയിലും അതുപോലെയുള്ള ഖത്തറിലുമൊക്കെ പോയി സുഖമായി ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. അതിന് അവരെ സാമ്പത്തികമായി ഖത്തറൊക്കെ കോടിക്കണക്കിന് മില്യൺ കണക്കിന് അമേരിക്കൻ ഡോളർ അല്ലെങ്കിൽ ഖത്തറി ദിനാറൊക്കെ പലസ്തീനിലേക്ക് ഒഴുക്കുന്നു. എന്തുകൊണ്ട് അവർക്ക് ഈ അഭയാർത്ഥികളെ സ്വീകരിച്ചുകൂടാ? ഒരു സൗദി അറേബ്യ അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? UAE അഭയം കൊടുത്ത് കാണാൻ പറ്റുമോ? ഖത്തർ അഭയം കൊടുത്ത് കാണാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യം ഒഫീഷ്യലായിട്ട് അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്ത് കാണാൻ പറ്റുമോ? അതിന് ചുറ്റും പലസ്തീന്, ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ പോലും ഇന്നും സിറ്റിസൺഷിപ്പ് പോലും ഇല്ലാതെ വിദേശികളായി അവരെ പുറത്താക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ജോർദാനിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഇപ്പോഴും പലസ്തീനികൾ അഭയാർത്ഥികളായി ജീവിക്കുകയാണ്. അപ്പം അമേരിക്കയിലേക്ക് കുടിയേറുകയും യൂറോപ്പിലേക്ക് കുടിയേറുകയും ആ യൂറോപ്യൻ രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തെ തന്നെ തകർത്ത് ഭീകരവാദം കൊണ്ടുവരികയും UK-യിലൊക്കെ സംഭവിച്ച പോലെ സാംസ്കാരിക അധിനിവേശം നടത്തി ആ രാജ്യത്തെ തന്നെ ഞങ്ങൾ we want എന്നാണ് അവർ പറയുന്നത്, we want ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇങ്ങനെ UK എന്ന ജനാധിപത്യ മൂല്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന, മനുഷ്യാവകാശത്തിന് വളരെയധികം നൽകുന്ന രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നത് UK-യിൽ ഈ കാണുന്ന ഇമേജുകളെല്ലാം UK-യിൽ ശരിയാ നിയമത്തിന് 6-ാം നൂറ്റാണ്ടിലേക്ക് മനുഷ്യരെ നയിക്കുന്ന കിരാതമായ, സ്ത്രീകളെ വെറും കൃഷിസ്ഥലവും ഉപഭോഗ വസ്തുവുമായി കരുതുന്ന ഒരു തരം പൈശാചിക നിയമമായ ശരിയാ നിയമത്തിലേക്ക് UK കൊണ്ടുവരാൻ അവിടെ ജനിച്ചു വളർന്ന ഒന്നാം തലമുറ, ആദ്യകാല കുടിയേറ്റക്കാർ, പിന്നെ രണ്ടും മൂന്നും തലമുറ UK സിറ്റിസൺമാരുമായ UK-കാരായ മുസ്ലിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും അവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങളെയും തകർത്ത് islam എന്ന പൈശാചികതയിലേക്ക് നയിക്കാൻ കുടിയേറ്റക്കാർ ശ്രമിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തിലെ ഏറ്റവും സമാധാനമുണ്ടായിരുന്ന രാജ്യങ്ങളെന്ന് പല ഇൻ്റർനാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡോക്യുമെൻറ്റുകളിലും അല്ലെങ്കിൽ ഇവാലുവേഷൻ സൈറ്റുകളും പ്രഖ്യാപിച്ചിരുന്ന സ്വീഡൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? സ്വീഡൻ, നോർവേ, അവിടെയെല്ലാം ഈ സിറിയൻ അഭയാർത്ഥികളെയും ഒക്കെ കയറ്റി മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ സമാധാനത്തെ കയറ്റി ആ രാജ്യത്തിൻ്റെയൊക്കെ സമാധാനം, ഫിൻലാൻഡ് സമാധാനം അന്തരീക്ഷം തകർത്ത് ഖുറാൻ്റെയും മറ്റും പ്രശ്നങ്ങളുടെ പേരിൽ അധിനിവേശം നടത്തി ആ രാജ്യത്തിൻ്റെ സമാധാനത്തോടെ ജീവിക്കുന്ന ജനതയിലേക്ക് ആ സാംസ്കാരികതയുടെ, വൃത്തിഹീനതയുടെ, പൈശാചികതയുടെ, കളവിൻ്റെ, വഞ്ചനയുടെ, അഴിമതിയുടെ, കൂട്ടായ ആക്രമണത്തിൻ്റെ, ഗ്രൂമിംഗ് പ്രവർത്തനങ്ങളുടെ, ലവ് ജിഹാദിൻ്റെ, നാർക്കോട്ടിക് ജിഹാദിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങളിലൂടെ ആ രാജ്യത്തെ ജനതയെ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ രാജ്യങ്ങളിൽ നിന്ന് മില്യൺ കണക്കിന് യൂറോ അവരുടെ ഫണ്ട് കൊടുത്ത് ഇവരെ വന്ന സ്ഥലത്തേക്ക് മടക്കി അയക്കുന്ന നിസ്സഹായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് ട്രംപ് ശക്തമായ നിലപാടെടുക്കുന്നത്. ഇന്ന് ജർമ്മനിയിലെ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എലക്ഷനിൽ വലതുപക്ഷ ഫാസിസ്റ്റ് തീവ്രവാദ പാർട്ടികൾ വളർന്നു വരികയും മുസ്ലിങ്ങൾക്കുള്ള റിട്ടേൺ ടിക്കറ്റിൻ്റെ കോപ്പി ഫോട്ടോയായി പ്രിൻ്റ് ചെയ്തുകൊണ്ട് നാട് നീളെ വിതരണം ചെയ്ത് ജർമ്മനിയിൽ നിന്ന് സകല മുസ്ലിങ്ങളെയും പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അവിടെ സമാധാനത്തോടുകൂടി ശാന്തമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവിടെ ജനിച്ചു വളർന്ന മുസ്ലിങ്ങൾക്ക് പോലും പ്രശ്നമാകുന്ന രീതിയിൽ ജർമ്മനിയെ പഴയ നാസിസ്റ്റ് ചിന്താഗതിയുള്ള ഒരു ഫാസിസ്റ്റ് ജനതയാക്കി മാറ്റുകയാണ്, ജർമ്മൻകാരെ മാറ്റുകയാണ് ഈ muslim അധിനിവേശ ശക്തികൾ. ഏറ്റവും കൂടുതൽ സിറിയൻ അഭയാർത്ഥികളെ സ്വീകരിച്ച, അവർക്ക് വേണ്ട ഫണ്ടും പണവും സമ്പത്തും എല്ലാം നൽകി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു രാജ്യം ഇന്ന് അനുഭവിക്കുന്ന അവസ്ഥ, സ്വന്തം രാജ്യം തന്നെ നാസിസത്തിലേക്ക് പോകുന്ന ഭീകര ഫാസിസ്റ്റ് മെൻറ്റാലിറ്റിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് മാറി ഈ മുസ്ലിങ്ങൾ കാരണം. അപ്പോൾ ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഈ muslim രാജ്യങ്ങൾ ഒരാളെ പോലും അഭയാർത്ഥികളായി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറ്. ഇപ്പോൾ സൗദി അറേബ്യ, ലോകത്തിലെ ഖത്തർ, UAE അതുപോലെയുള്ള രാജ്യങ്ങളെല്ലാം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളാണ്. എണ്ണപ്പണം കൊണ്ട് കൊഴുത്ത് ആളോഹരി വരുമാനം വലിയ ഉയർന്ന നിലയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളെ നല്ല രീതിയിൽ തീറ്റിപ്പോറ്റാനും ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകാനൊക്കെയുള്ള സാമ്പത്തിക സ്ഥിതി സൗദി അറേബ്യയ്ക്കും, അതുപോലെ സ്പേസും ഉണ്ട്, മരുഭൂമിക്കാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ഇവർക്കെല്ലാം സാധിക്കും. പക്ഷെ ഇവർ ചെയ്യത്തില്ല. എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അത് പറയുന്നില്ല? ഇപ്പം ഇവന്മാർ കള്ളന്മാരാണ്. ഇന്ത്യ ഗവൺമെന്റ് ഇവർക്കെതിരെ അന്വേഷണം നടത്തുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവരെ കൃത്യമായി നിരോധിച്ച് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കേണ്ട ആളുകളാണ്.
ഇന്ത്യൻ ദേശീയതയ്ക്ക് ഒത്തിച്ച് നിൽക്കാതെ ഇവർ തങ്ങളുടെ മീഡിയ വൺ ചാനൽ ഏറ്റവും വലിയ ഭീകര പ്രവർത്തനം അർബൻ ജിഹാദിന് ഉപയോഗിക്കുന്ന ചാനലാണ്. ബോധമുള്ളവരാരും കാണുകയില്ല. പക്ഷെ muslim ജനതയെ, പാവപ്പെട്ട വിദ്യാഭ്യാസവും വിവരവുമില്ലാത്ത തലയ്ക്കകത്ത് islam എന്ന വർഗീയതയേറിയ ഭൂരിപക്ഷം muslim ജനതയെ കൂടുതൽ വർഗീയവരിക്കാനും താലിബാനും IS-നും ഒക്കെ ഫണ്ട് നൽകുന്ന പോപ്പുലർ ഫ്രണ്ടുള്ള സംഘടനയ്ക്ക് ഫണ്ട് നൽകുന്നവരായി സ്വന്തം അധ്വാനം മാറ്റുന്നവരാക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അർബൻ ഭീകര പ്രവർത്തകരാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയും STTBയും അതിൻ്റെ ഭാഗമായ മീഡിയ വണ്ണും മാധ്യമം ദിനപത്രവും എന്നൊക്കെ ദുഃഖത്തോടെ നമ്മൾ പറയട്ടെ. എന്നാണ് ഇന്ത്യ ഗവൺമെൻറ്റിന് ഇതിന് കേരള ഗവൺമെൻറ്റിന് സാധിക്കില്ല, ഇവർ ഓൾറെഡി തന്നെ വിഴുങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ്റിന് ഈ വ്യക്തമായ ബോധ്യമുണ്ടാകുക, കൃത്യമായ അന്വേഷണം നടത്തി പൂർണ്ണമായും ഒരു ഫാസിസ്റ്റ് ശൈലിയിൽ തന്നെ ഇവരെ നിരോധിക്കേണ്ടതാണ് ഇന്ത്യയുടെ ഭാവിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പോപ്പിനെ കൂട്ടിയുള്ള ഈ നിങ്ങളുടെ അടവ് നയമൊക്കെ നിർത്തി നിങ്ങൾ നിങ്ങളുടെ ഗ്രാൻഡ് മുഫ്തി, മക്കയിലിരിക്കുന്ന ഗ്രാൻഡ് മുഫ്തിയെയും നിങ്ങളുടെ muslim രാജ്യങ്ങളെയും ഒക്കെ കണക്കിലെടുത്ത് അവരെയൊക്കെ കൂട്ടുപിടിച്ച് നിങ്ങൾ അഭയാർത്ഥികളെ, നിങ്ങളുടെ സഹോദരങ്ങളാണല്ലോ, നിങ്ങൾ അവരെ സഹായിക്കും. ഞങ്ങൾ ക്രിസ്ത്യൻ രാജ്യങ്ങളാണോ സഹായിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളാണോ സഹായിക്കേണ്ടത്? നിങ്ങൾ ഈ നിലവിളി നിർത്തുക. ട്രംപിൻ്റെ തീരുമാനം വളരെ ശക്തമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ മുഖത്ത് നോക്കി കൊടുത്തിരിക്കുന്ന കൃത്യമായ അടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ മാർപ്പാപ്പയുടെ പല നിലപാടുകളും നമുക്ക് ഒരു സഭയുടെ തലവന് അദ്ദേഹം ലോകത്തിൻ്റെ സാഹചര്യങ്ങളെ നോക്കിയല്ല സമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്നത്, ക്രിസ്തു എന്ത് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കിയാണ്. അപ്പോൾ പലപ്പോഴും പൊളിറ്റിക്കലായ ആശയങ്ങൾ പറയുന്നതിന് പകരം റിലീജിയസ് ആയ ആശയങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷെ പൊളിറ്റിക്കലായ സാഹചര്യങ്ങൾ നോക്കി മാർപ്പാപ്പ ആശയങ്ങൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. എന്നാൽ 2000 വർഷം മുമ്പ് ക്രിസ്തുവിൻ്റെ പ്രബോധനം എന്താണ് പറഞ്ഞിരിക്കുന്നത് അതിനെയാണ് പറയുന്നത്. അത് പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രബോധനത്തിന് മാറ്റം വരില്ല. പക്ഷേ അതിനെ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളിലൂടെ കലർത്തി അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് വേണം ഭരണാധികാരികൾ തീരുമാനമെടുക്കാൻ. അതാണ് ട്രംപെടുത്തിരിക്കുന്നത് മാർപ്പാപ്പയുടെ ആശയങ്ങളെ. ക്രിസ്തു പറഞ്ഞ ആശയങ്ങൾ ഈ ലോകത്ത് ഇപ്പോൾ പ്രായോഗികമായി നടക്കാൻ സാധിക്കാത്തതും ആ ക്രിസ്തു പറഞ്ഞ ആശയങ്ങൾ നടത്തിയാൽ അത് നന്മയേക്കാൾ ഉപരി തിന്മയായി തീരും എന്നും ഒരു ജനതയുടെ സമാധാനത്തെ ഇല്ലാണ്ടാക്കുമെന്നും ഒരു രാജ്യത്തെയും സംസ്കാരത്തെയും നശിപ്പിച്ചു കളയുമെന്നും വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ട്രംപിനെ പോലുള്ള ആളുകൾ ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയമൊക്കെ ഉയർന്നു വരിക അവർ തീരുമാനമെടുക്കുന്നത്. ഫ്യൂച്ചറിൽ islam ജനത തങ്ങളുടെ ആശയങ്ങൾ വിടുകയും ഒരു പൗരാക അല്ലെങ്കിൽ ഒരു മറ്റൊരു രാജ്യത്ത് വന്ന് വളരെ മാന്യമായും ആ രാജ്യത്തിന് നന്മയുണ്ടാകുന്ന രീതിയിലും സ്വയം നന്മയുണ്ടാകുന്ന പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് അഭയാർത്ഥികളെ സ്വീകരിക്കാം. ഇന്ന് ലോകത്തൊരു രാജ്യവും മുസ്ലിങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കരുത്. സ്വീകരിച്ചാൽ സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന്, സ്വയം സൈനൈഡ് കഴിച്ച് മരിക്കുന്നതിന് തുല്യമായിരിക്കും എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.